Maradu Bhagavathi ക്ഷേത്രത്തിലെ വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ച ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് ദേവസ്വം ഭാരവാഹികൾ സമർപ്പിച്ച അപ്പീൽ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. തൃപ്പൂണിത്തുറയിലെ വെടിക്കെട്ട് അപകടത്തിൽ രണ്ടുപേർ മരിച്ചതിന് പിന്നാലെ മരടിലെ വെടിക്കെട്ടിന് ജില്ലാ കളക്ടർ അനുമതി നിഷേധിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ഉമേഷാണ് വീണ്ടും നമ്മൾക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ഉമേഷ്, അപ്പോൾ എന്താണ് ഈ ഈ വാർത്തയുടെ അല്ലെങ്കിൽ ഇന്നത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഒരു വിശദാംശം? ഏത് വഴിക്കാണ്? ഒരു നിയമതർക്കമായി മാറിയിരിക്കുകയാണ്, നിയമപ്രശ്നമായി മാറിയല്ലോ.
ആ ശരത്ത്, മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ വെടിക്കെട്ടിന് അനുമതി തേടിക്കൊണ്ട് നേരത്തെ സിംഗിൾ ബെഞ്ചിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജി കഴിഞ്ഞ ദിവസമാണ് സിംഗിൾ ബെഞ്ച് തള്ളിയത്. നേരത്തെ ഈ തൃപ്പൂണിത്തുറയിൽ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ രണ്ടുപേർ മരിച്ചു. അതിന് പിന്നാലെ മരട് വെടിക്ക മരട് ക്ഷേത്രത്തിലെ വെടിക്കെട്ടിനും ജില്ലാ കളക്ടർ അനുമതി നിഷേധിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഹൈക്കോടതിയിൽ ഹൈക്കോടതിയെ സമീപിച്ചത് ദേവസ്വം ഭാരവാഹികൾ. എന്നാൽ ആ ഹർജിയിൽ വാദം കേട്ട് ഈ കളക്ടറുടെ നടപടി സിംഗിൾ ബെഞ്ച് ശരിവെക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഈ ഭാരവാഹികൾ ദേവസ്വം ഭാരവാഹികൾ ഹൈക്കോടതിയിൽ വാദിച്ചത് മുൻ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ വെടിക്കെട്ടിന് അനുമതി തന്നിട്ടുണ്ട്, ഹൈക്കോടതി അനുമതി തന്നിട്ടുണ്ട് എന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ കോടതി പറഞ്ഞത് ആ അനുമതി തന്നത് തന്നുവെങ്കിലും അന്നൊക്കെ കോടതിയുടെ ഉപാധികൾ ലംഘിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമൊക്കെ കർശന ഉപാധികളോടെയായിരുന്നു കോടതി അനുമതി നൽകിയത്. പക്ഷേ ആ ഉപാധികളെല്ലാം ലംഘിച്ച് അനുവദനീയമായ അളവിൽ കൂടുതൽ വെടിമരുന്ന് സൂക്ഷിക്കുന്നതടക്കമുള്ള സംഭവങ്ങളുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ദേവസ്വത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് അനുവദനീയമായതിൽ കൂടുതൽ വെടിക്കോപ്പ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഈ വർഷം തന്നെ ഇക്കഴിഞ്ഞ ഈ രണ്ടാം തീയതിയും ഒമ്പതാം തീയതിയും അവിടെ വെടിക്കെട്ട് നടത്തി, അത് അനുമതിയില്ലാതെയാണ് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഹർജി സിംഗിൾ ബെഞ്ച് ഇന്നലെ തള്ളിയിരുന്നു. ഇതിനെതിരെ ഇന്നലെ തന്നെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സമർപ്പിക്കുകയായിരുന്നു ദേവസ്വം ഭാരവാഹികൾ. കാരണം ഇന്നും നാളെയുമാണ് വെടിക്കെട്ട് നടത്തേണ്ടത്. കോടതിയുടെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ വെടിക്കെട്ട് നടത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ അനുമതി നൽകണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കളക്ടർ ഈ അനുമതി നിഷേധിച്ചതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഈ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ഒക്കെ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ്, റവന്യൂ വകുപ്പിൻ്റെയൊക്കെ റിപ്പോർട്ട് പരിഗണിച്ചാണ് അന്ന് ഈ അനുമതി നൽകേണ്ടതില്ല എന്ന് കളക്ടർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ വെടിക്കെട്ട് നടക്കുന്ന ആ ക്ഷേത്രത്തിലെ ആ സ്ഥലവും അതിന് തൊട്ടടുത്ത് തന്നെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്, ആശുപത്രിയുണ്ട്. ഇത്തരത്തിൽ ആ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് അവിടെ ഒരു വെടിക്കെട്ടിന് അനുമതി നടത്താൻ കഴിയില്ല എന്നാണ് കളക്ടർ ചൂണ്ടിക്കാട്ടിയത്. അതിനൊരു ഉദാഹരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൃപ്പൂണിത്തുറയിൽ സംഭവിച്ചതുമാണ്. രണ്ടുപേർ മരിക്കാനിടയായ സംഭവമുണ്ട്. ഈ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് കളക്ടർ അനുമതി നിഷേധിച്ചത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും അത് ശരിവെക്കുകയായിരുന്നു. ഏതായാലും ഇന്ന് ഡിവിഷൻ ബെഞ്ച് ഈ വിഷയത്തിൽ വാദം കേൾക്കുന്നുണ്ട്. ഡിവിഷൻ ബെഞ്ച് ഈ ദേവസ്വത്തിനെതിരായാണ് വിധിക്കുന്നതെങ്കിൽ ക്ഷേത്രത്തിൽ വെടിക്കെട്ട് നടത്താൻ കഴിയില്ല. അതല്ലെങ്കിൽ ഇന്നും നാളെയുമായി വെടിക്കെട്ട് നടക്കുകയും ചെയ്യും.
റൈറ്റ്, ശരി. ഉമേഷാണ് ഈ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.